നമസ്കാരം. ashirvadcinemas മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചിട്ട് 25 വർഷം പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷവും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാൻ്റെ ടീസർ റിലീസിങ്ങും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കമൻറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ആൻ്റണി പെരുമ്പാവൂറുമായി അവരുമൊക്കെ നല്ല ബന്ധമല്ലേ, അപ്പം നിങ്ങൾ അവരുടെ ഒരു വീഡിയോ ചെയ്തുകൂടെ? ശരിയാണ്. അപ്പോൾ എനിക്കും തോന്നി ശരിയാണ്. കാരണം ഞാൻ antonyperumbavoor മലയാള സിനിമയിൽ ചരിത്രം സൃഷ്ടിക്കുകയും ഒരു വലിയ സിനിമയുടെ ലോഞ്ചിങ് നടത്തുകയും 25 വർഷം പൂർത്തിയാക്കുകയൊക്കെ ചെയ്യുന്ന ഇതിലൊക്കെ നമ്മളും നേർസാക്ഷിയായിട്ടുള്ള ആളാണ്. എന്തുകൊണ്ട് പിന്നെ നമ്മളത് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പം അത്ര വളരെ ബന്ധവും അടുപ്പവും ഉണ്ടായിട്ടും നമ്മളത് ചെയ്യുന്നില്ല. അപ്പം ഞാനും ആലോചിച്ചു എന്തെങ്കിലും, അപ്പോൾ എന്താണ് ആൻ്റണിയെക്കുറിച്ച് പറയേണ്ടത്? ആൻ്റണിയുമായി വെള്ളി നക്ഷത്രം വാരിക തുടങ്ങുന്ന കാലം തൊട്ട് ആ mohanlal ഇനോടൊപ്പമാണ് നമ്മൾ ആൻ്റണിയെ അന്ന് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വെള്ളി നക്ഷത്രത്തിൻ്റെ തുടക്കകാലം മുതൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും ഇപ്പോഴത്തെ എത്തിയിരിക്കുന്ന നിലയിലേക്കുമൊക്കെ എത്തുന്ന ഒരു കാര്യങ്ങളെല്ലാം നേരിട്ട് അടുത്ത് നിന്ന് കണ്ടയാളാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായി പറയാം എന്ന് പറഞ്ഞാൽ തന്നെ കുറേ അധികമുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം, പ്രസക്തമായ ഒരു കാര്യം, ഒരു വാചകം എടുത്ത് പറഞ്ഞാലോ എന്നാലോചിച്ചു. പലപ്പോഴും നമ്മൾ വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ് ആൻ്റണി. കേരളത്തിലെ ഏറ്റവും വിശ്വസ്തൻ എന്ന് പറയാവുന്ന ഒരാളാണല്ലോ antonyperumbavoor. അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ, വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ടായിരിക്കും ഇത് പുറത്ത് പറയാമോ എന്നറിയത്തില്ലെങ്കിലും ഞാൻ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ 3.5 കോടി ആളുകൾ ഉണ്ട്. അപ്പോൾ ആകാശത്ത് മുകളിൽ നിന്ന് ദൈവം തമ്പുരാൻ ഒരു കിഴി താഴേക്കിട്ട്, അത് എൻ്റെ കയ്യിലാണ് കിട്ടിയത്. എൻ്റെ കയ്യിലാണ് ആ കിഴി കിട്ടിയത്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, അപ്പോൾ അത് വളരെ യുക്തമായും ബുദ്ധിപൂർവമായും സത്യസന്ധമായും ആൾക്കാർക്കൊക്കെ ഉപയോഗപ്പെടുന്ന തരത്തിലും അത് വളരെ സൂക്ഷിച്ച് വിനിയോഗിച്ച് പ്രവർത്തിക്കണം. ആ വലിയ ഒരു ഉത്തരവാദിത്വമാണ് എന്നിലുള്ളത്. അപ്പോൾ അങ്ങനൊരു ഈ 3.5 കോടി ജനങ്ങളിൽ നിന്ന് ആർക്കും കിട്ടാത്ത, എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ഈ കിഴി ദൈവം ഇട്ടുകൊടുത്ത ഒരു കിഴി കയ്യിൽ വന്ന് കിട്ടിയത് ആൻ്റണിയുടെ കയ്യിലാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ 25 വർഷം പിന്നിടുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ അത് വളരെ സമർത്ഥമായും സത്യസന്ധമായും എല്ലാം അത് വിനിയോഗിച്ചു. അതിൻ്റെ പൂർത്തീകരണം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഒരു ആഘോഷവും ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങളും ഇനിയും അങ്ങനെയുള്ള നിരവധി ചിത്രങ്ങൾ വരാനുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ ഓരോന്നിൽ നിന്നും ഓരോന്നിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ആ കിട്ടിയ നിധി അത് പെരുക്കി, ബൈബിളിലൊക്കെ പറയുന്ന പോലെ അതങ്ങനെ വലുതാക്കി വലുതാക്കി അദ്ദേഹം കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ ആ ഒരു വാചകം, അതുപോലെ പല പല വാചകങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോന്ന് കേൾക്കാം. ഇത് ഇന്നത്തേക്ക് ഞാൻ ആശീർവാദ് സിനിമാസിൻ്റെ 25 വർഷം തികയുന്ന ഈ വേളയിൽ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യം ഞാൻ പറയുന്നു.